ഹായ് ഹലോ എല്ലാവർക്കും ഇതാ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും നമ്മളിതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്ത് വീഡിയോകൾ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആരും മറന്നു പോകല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവർ ആരും മറക്കല്ലേ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി ട്യൂബറുകളാണ് വന്നേക്കുന്നത് നോക്കാം. മോർണിംഗ് സ്റ്റാർ രണ്ട് റേറ്റാണ് വരുന്നത്, ഇരുന്നൂറ് നൂറ് രണ്ട് റേറ്റാണ് കേട്ടോ വരുന്നത്. വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് റേറ്റാണ്, ഇരുന്നൂറ് രൂപയും നൂറ് രൂപയും ആണ് മോർണിംഗ് സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഐശ്വര്യയാണ്. എൺപത് നൂറ് ഇരുന്നൂറ് മൂന്ന് റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ വെറൈറ്റിയുടെയും പൂവും നമ്മൾ വീഡിയോയുടെ കൂടെ ഡിസ്പ്ലേ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എൺപത് നൂറ് ഇരുന്നൂറ് മൂന്ന് റേറ്റിലാണ് ഐശ്വര്യയുടെ ട്യൂബറുകൾ നമുക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ഫ്രഷായിട്ട് ഉള്ള ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും അറിയാമല്ലോ, ഇതാ നല്ല ഗ്രോത്ത് ടിപ്പും രണ്ടും മൂന്നും ഒക്കെ ഗ്രോത്ത് ടിപ്പോട് കൂടി വരുന്നതാണ് എല്ലാ ട്യൂബറുകളും തന്നെ. ട്യൂബറിൻ്റെ നീളത്തിൽ മാത്രമാണ് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത നിത്യയാണ്. നൂറ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത്. മൂന്ന് റേറ്റാണ് കേട്ടോ. നൂറ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്നിങ്ങനെ മൂന്ന് റേറ്റിലാണ് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറുകൾ വരുന്നത്. ഇതാണ് കേട്ടോ ട്യൂബറിൻ്റെ സൈസുകളൊക്കെ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ സൈസോ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഏതിൻ്റെയിലുമൊക്കെ ഇന്ന റേറ്റിൻ്റെ ട്യൂബറിൻ്റെ സൈസ് ഇപ്പോൾ ക്ലിയർ ആയില്ല, പല റേറ്റിലുള്ള ട്യൂബറുകൾ ഒരു വെറൈറ്റിയുടെ തന്നെ വരുന്നുണ്ടല്ലോ. ഇപ്പം അത്യാവശ്യം താമരയുടെ ട്യൂബറുകളൊക്കെ എല്ലാവരും തന്നെ എടുക്കുന്നൊരു ടൈമും കൂടെയല്ലേ. അപ്പം അത്യാവശ്യം ട്യൂബറുകളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താമരയൊക്കെ വാങ്ങി നല്ല വെയിലൊക്കെ മുറ്റത്തുള്ളവർക്കൊക്കെ വാങ്ങാൻ സൗകര്യമാണ് കേട്ടോ ഇപ്പം. കാരണം ഇപ്പം ഇത്തിരി റേറ്റുകൾ കുറവാണ്. കാരണം ഇപ്പം എല്ലാവരുടെയിലും ഓൾമോസ്റ്റ് ഇതൊക്കെ എടുക്കുന്ന ഒരു ടൈ ട്യൂബറുകൾ എടുക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ. പിന്നെ റെഡ് ഫിലിപ്പ് ഉണ്ട്. നൂറ് നൂറ്റി നാൽപ്പത് നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ് ഫിലിപ്പ് നൂറ് നൂറ്റി നാൽപ്പത് നൂറ്റി എൺപത് മൂന്ന് സൈസിലുള്ള ട്യൂബറുകൾ അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. തൻസിയുടെ നമ്പർ ഒട്ടുമിക്ക എല്ലാവരുടെയും കയ്യിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നോക്കി മൂന്നും നാലും ഗ്രോത്ത് ടിപ്പോടൊക്കെ കൂടിയിട്ടുള്ള വലിയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇതാണ് അടുത്ത റേറ്റിൽ വരുന്ന ട്യൂബർ വരുന്നത്. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇത്രയും ആയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങി നടാനൊക്കെ സൗകര്യമുള്ളവർ നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റീസൊക്കെ വാങ്ങി നടുക.
എല്ലാത്തിൻ്റെയും ഒരുപാട് ട്യൂബറുകൾ കളക്ഷൻസ് നമ്മുടെ കയ്യിലില്ല കേട്ടോ. എങ്കിലും അത്യാവശ്യം ട്യൂബറുകൾ നമുക്കത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിനു മുമ്പ് നമ്മൾ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്ടർ പ്ലാന്റ് തന്നെയാണ് തന്നെയാണ് നമ്മുടെ ജപ്പോണിക്കയൊക്കെ പോലെ തന്നെ കേട്ടോ. പിന്നെ വാട്ടർ ക്യാബേജ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഉണ്ട്. ട്യൂബറുകൾ വാങ്ങുന്നവർക്കത് ഫ്രീ ആയിട്ട് ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കമ്പോസ്റ്റോ നമ്മുടെ ഡി എ പിയോ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എന്താ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. പർപ്പിൾ ജോയ് ഇരുന്നൂറ് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കുറച്ച് താമരയും കുറച്ച് ആമ്പിലും ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ടിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.